ടീച്ചറിന്റെ പാട്ടിൽ എവിടെയൊക്കെയോ സാറിനെ പരാമർശിച്ച പോലെ, സാറിന്റെ പാട്ടിൽ എവിടെയൊക്കെയോ ടീച്ചറിനെ പരാമർശിച്ച പോലെ എനിക്ക് ആ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു ഇല്ലേടാ അനുരാഗവതി.
അങ്ങനെയും കണ്ടുപിടിച്ചു അതിന്. അതാ. ഹായ്.
ഹായ് മാഷേ, ടീച്ചറേ.
ഹായ്.
ആ തക്കാളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വരൂ വരൂ. ആ,
നാട്ടിൽ കൃഷിയാ.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ എത്തിയിരിക്കുന്നത് ഇവിടെ പയ്യന്നൂര് കാനായി അല്ലേ?
ഹായ്.
കാനായി എന്നുള്ള സ്ഥലമല്ലേ?
കാനായി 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 കാനായി. അതെ.
കാനായി പത്മനാഭൻ എൻ്റെ കൂടെ ഞങ്ങൾ ഡിഗ്രിക്ക് മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ്
ആ,
ആ ശരി.
പഠിച്ചതാ, സഹപാഠിയാ, ക്ലാസ്മേറ്റ് ആണ്.
അതെ.
അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഈ പത്മനാഭന് കഥാരചനയുണ്ട്, പാട്ടുണ്ട്, ടീച്ചർക്ക് പാട്ടുണ്ട്.
ആ,
അപ്പൊ ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം, ഇവരുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണാം, ഒക്കെ ഒന്ന് ഒന്ന് പരിചയം, നമ്മുടെ ആ എന്താ പറയാ ആത്മബന്ധം സുഹൃത്ത് ബന്ധം ഒന്ന് പുതുക്കാം, പുതുക്കാൻ വേണ്ടി, അതാണ് കറക്റ്റ് വാക്ക് അല്ലേ?
അതിന് വേണ്ടിട്ട്. അതെ, പുതുക്കാൻ വേണ്ടിട്ട്. ഓക്കെ, തീർച്ചയായും.
പുതുക്കാമെന്ന് വിചാരിച്ച് എത്തിയിരിക്കുകയാണ്. അപ്പം വാ, എൻ്റെ കൂടെ പോരെ, അകത്തോട്ട് പോവുക, ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം കേട്ടോ. റെഡിയല്ലേ?
ഓക്കെ,
ഓ
ഓക്കെ.
റെഡിയാണ്.
ടീച്ചറെ, അതൊക്കെ ആര് വരച്ചതാണ്?
അത് മോള്, ചെറിയ മോള് വരച്ചതാ.
അത് വരച്ചതല്ലേ?
അതെ അതെ.
ആ, മോള് വരച്ചതാ.
അത് ആ മണി പ്ലാന്റ് എന്ന് പറയാം.
മണി പ്ലാന്റ്. ആ ആ ഹാ ഹാ കലാകാരിയാണല്ലേ, വരയൊക്കെ ഉണ്ട്.
അതെ, എല്ലാം അവൾക്ക് കിട്ടിയതാണ്.
എന്തോ ഇതൊക്കെ അവക്ക് കിട്ടിയതാണോ?
അവൾക്ക് കിട്ടിയതാ.
ആ, മൊമെൻറ്റോസൊക്കെ.
സ്കൂളിൽ പഠിക്കുമ്പോൾ പ്ലസ് ടു വരെ, പ്ലസ് ടു ലെവൽ വരെ അവള് മത്സരങ്ങളിൽ പങ്കെടുത്ത്.
ആ ആ ഒരു മിടുക്കിയാണ്.
ചെറിയ അത് മോള് വരച്ചതാ.
ഇത് നിങ്ങളുടെ ഫോട്ടോ മുകളിലിരിക്കുന്ന ആ പെൻസിൽ ഡ്രോയിങ് അല്ലേ?
മോള് ആ അത് മോള് വരച്ചതാ.
അത് മോള് വരച്ചതാ.
ആ ആ
ആ ടീച്ചറെ ഈ മാഷിന്റെ എഴുത്തിലെല്ലാം സപ്പോർട്ട് ചെയ്യും അല്ലേ?
പിന്നെ നൂറ് ശതമാനം സപ്പോർട്ടാണ്.
ഏ നേരത്തെ തന്നെ എഴുത്തുണ്ടോ മാഷിന്?
ആ മാഷ് നേരത്തെ എഴുതിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരാൾ പറഞ്ഞിട്ട് എനിക്കറിയാം.
ആ അത് ശരി. അപ്പൊ കല്യാണം ആ എഴുത്തുകാരനാണെന്ന് അറിയാം.
ഞാൻ കാണുന്നതിന് മുന്നേ ഞങ്ങൾ ആണ് ഇവിടെ വരുമ്പോൾ എനിക്കറിയില്ലായിരുന്നു.
ആ
പിന്നീട് പിന്നീട് കുറേശ്ശെ കുറേ ആളുകൾ പറഞ്ഞു.
ആ ആ അത് ശരി.
പിന്നെ ഇവരെ ഇതൊക്കെയായിട്ടതൊക്കെ മനസ്സിലായി.
ഞങ്ങൾ ഒന്നിച്ച് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊന്നും എനിക്കങ്ങനെ സാറിനൊരു എഴുത്തിന്റെ ഒരു കഴിവുള്ളതായിട്ടൊന്നും മനസ്സിലായിട്ടില്ല.
അറിയില്ല അല്ലേ? ആ
സാറേ, ഇതാണോ ഈയിടെ പ്രസിദ്ധീകരിച്ച പുസ്തകം?
ആ, ഇതാണ് ഈയിടെ പ്രസിദ്ധീകരിച്ച പുസ്തകം. എം എൽ എ ആണ് എം എൽ എ ആണ് പ്രകാശനം ചെയ്തത്.
നേർക്കാഴ്ച. ഏ അത് ശരി, നേർക്കാഴ്ചകൾ, പത്മനാഭൻ കാനായി.
നേർക്കാഴ്ചകൾ. അതെ അതെ.
ഇതാണ് കേട്ടോ മാഷിന്റെ പുസ്തകം, നേർക്കാഴ്ചകൾ, ചെറുകഥാ സമാഹാരം.
കഥകളൊക്കെ വായിച്ചിട്ട് അതിന് നേർക്കാഴ്ചകൾ എന്ന് പേരിടണമെന്ന് പറഞ്ഞത് ഇവളാണ്.
അതെയോ?
ഉം.
ആ പേര് സജസ്റ്റ് ചെയ്ത ടീച്ചറാ.
ആ, അതാണ്, അതാണ്.
ആ നേർക്കാഴ്ചകളാണല്ലേ?
നേർക്കാഴ്ചകളാണ് ഇതിനകത്തുള്ളതെല്ലാം.
ആ, ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തെ ആ അത് അത് ആ അതായത് അത് കഥകൾ ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്.
ആ അപ്പൊ ഇതിന്റെ ആ ഇവിടെ എഴുതിയിട്ടുമുണ്ട്. ആ പറഞ്ഞു, ഇതിനകത്തുള്ള കഥകൾ എത്ര കഥകളുണ്ട്? ആ
പിന്നെ അതൊക്കെ ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ തന്നെയാണ്.
ആ ആ
അത് എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ, പിന്നെ അവരുമായിട്ടുള്ള അനുഭവങ്ങൾ, അതുപോലെ ഞങ്ങളുടെ വായനശാല, ഈ ഞങ്ങളുടെ ഗ്രന്ഥാലയമാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
ആ ഉം. ആ ഉം.
പ്ര- പ്രസിദ്ധീകരിച്ചല്ല, ഇത് ഇങ്ങനെ പരിപാടി, പ്രകാശന പരിപാടി സംഘടിപ്പിച്ചത്.
ഉം. ആ
അപ്പോൾ വായനശാലയുമായി ബന്ധ- ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്.
ആ ഉം.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അടുത്ത കൂട്ടുകാരൻ, അവനൊരു നായയുണ്ട്, സിംബ എന്ന പേര്.
ആ ആ അത് ശരി.
സിംബയെക്കുറിച്ച് ഒരു കഥയുണ്ട്. ആ പിന്നെ ഈ പിന്നെ എല്ലാവരും ഈ നാട്ടുകാർ തന്നെയാണ് കഥാപാത്രങ്ങൾ.
ആ ഈ നാടിന്റെ സ്പന്ദനങ്ങൾ
സ്പന്ദനം.
ആ
ഉൾക്കൊള്ളുന്ന കഥകളാണല്ലേ?
ഉൾക്കൊള്ളുന്നൊരു കഥയാണ്. ആ ആ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വായിക്കാനും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും.
കറക്റ്റ്. ശരിക്ക് പറഞ്ഞാല് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉം. പിന്നെ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. അന്ന് പത്ത് നൂറ്റി
ആ ആ
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
നൂറ്റിമുപ്പത്തോളം ആൾ പങ്കെടുത്തു.
വന്നിരുന്നു.
ആ അവർക്കൊക്കെ ചായയും ഫുഡൊക്കെ നമ്മൾ ഏർപ്പാടാക്കി.
ഉം. കൊടുത്ത് അങ്ങനെ സന്തോഷമായിട്ട് ഞാനും ഇതിൻ്റെ ഒരു കോപ്പി വാങ്ങി ഞാൻ വായിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
ആ സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ.
അഭിപ്രായം പറയണം.
ആ
ഞങ്ങൾ ഇടയ്ക്ക് ഈ ബി എ മലയാളം ഗ്രൂപ്പിൻ്റെ അകത്ത് പിന്നെ സാറിൻ്റെ ഒറ്റയൊറ്റ കഥകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ കഥകളൊക്കെ
ആ
ആ അതെ. ആ ആ
വിടാറുണ്ട്, ഞാൻ വായിക്കാറുണ്ട്.
അത് ശരി. ആ
അങ്ങനെയാണ് എഴുത്തിൻ്റെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത്. നല്ല കഥകളാ.
ഉം, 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 ഉം.
അതെ. ആ
ആ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒന്നും ഇങ്ങനെ എഴുതിയല്ലായിരുന്നല്ലോ.
ഡിഗ്രി പഠിക്കുമ്പോൾ അങ്ങനെ എഴുതിയിട്ടില്ല. ആ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേക്ക് അന്നേരം ഞാൻ എഴുതിയിട്ടായിരുന്നു ബാലപംക്തിയിൽ.
അതെയോ?
ആ ഡി- ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അല്ല, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ്.
ആ, കഴിഞ്ഞതിന് ശേഷമാണ് ബാലനായത്.
കഴിഞ്ഞ ശേഷം. അതാ നിങ്ങളാരും അതാണ് നിങ്ങളാരും അറിയാഞ്ഞത്.
ബാലനായത്.
ആ
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ബാലപംക്തിയിൽ എഴുതാൻ പോയി.
ബാലനായി.
അത് രസമായി പോയല്ലോ.
അത് ദേശാഭിമാനി ബാ- ആദ്യം കഥ വരുന്നത് ദേശാഭിമാനി ബാല ബാലപംക്തിയിലാണ്.
ആ ആ ആ
അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പം ഈ മാതൃഭൂമിയിൽ ഉണ്ണിയേട്ടൻ ബാലപംക്തി കൈകാര്യം ചെയ്തല്ലോ.
ആ ആ ആ ആ
ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞുണ്ണി മാഷാണ് അത്ര ഉണ്ണിയേട്ടൻ.
ആ ഓക്കെ.
അപ്പോൾ അദ്ദേഹം ഈ ഇവിടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരാളെ കുറിച്ച് എഴുതി.
ഉം.
അപ്പോൾ അത് പ്രസിദ്ധീകരിച്ചു.
ആ ആ
അതിന് മുപ്പത്തഞ്ച് രൂപ പ്രതിഫലവും കിട്ടി. എന്നിട്ട് സ്നേഹപൂർവ്വം കുട്ടിയേട്ടൻ എന്നിട്ട് കുട്ടിയേട്ടൻ്റെ ഒരു കത്ത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നീട് ദേശാഭിമാനിയിൽ ഒരു ബാലപംക്തി തന്നെ ബാലപംക്തി തന്നെയാണ് എഴുതിയത്.
ഉം ഉം ഉം.
ദേശാഭിമാനിയിൽ കുറേ കഥ വന്നു, അഞ്ചെട്ട് കഥ വന്നു. പക്ഷെ അതിനൊന്നും കാശൊന്നും തരാറില്ല, അതൊന്നും കിട്ടിയില്ല.
ആ ആ
മാതൃഭൂമിയിൽ നിന്ന് കിട്ടിയത് മാതൃഭൂമിയിൽ ആ ഒരു കഥ വന്നിട്ടുള്ളൂ.
ഉം.
പിന്നെ ആ എഴുത്ത് പാടേ മറന്നു എന്ന് പറഞ്ഞാൽ പിന്നെ മലപ്പുറത്ത് ആയി, ജീവിതം അവിടെയായി.
ആ ആ ഉം
പിന്നെ സമയം കിട്ടില്ല, വായിക്കണ്ട ഒരുപാട്, വായിച്ചാലല്ലേ എഴുതാൻ പറ്റുള്ളൂ, വായിക്കാൻ സമയമില്ല.
ഉം ഉം. ആ, വായിച്ചാലേ എഴുതാൻ പറ്റും. ഉം.
അങ്ങനെ കുറേ കഴിഞ്ഞു. പിന്നെ അവസാനം ഈ അധ്യാപക വൃത്തി ആ, പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്ക് ഏകദേശം റിട്ടയർമെൻറ്റ് ആ സമയമാകുമ്പോഴാണ് ഈ മറ്റേ അധ്യാപക ശബ് അധ്യാപക ലോകം എന്നിട്ടൊരു മാസിക ഉണ്ടല്ലോ, എസ് ടി എക്കാർ നടത്തുന്നത്.
ആ ആ ആ ഉം. മാസിക. ആ ആ
അപ്പോൾ അതിലാണൊരു വലിയ കഥ ആദ്യമായിട്ട് വന്നത്.
ആ
പിന്നെ തുടരെ തുടരെ അഞ്ചെട്ട് കഥ.
ഉം.
അപ്പോൾ അത് മിക്കതും ഞങ്ങളെ അടുത്ത മാഷന്മാരെ കുറിച്ചായിരുന്നു, ഓരോരാളെ കുറിച്ച് അങ്ങനെ ആയിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഇത്രയും പുസ്തകം.
ആ അപ്പൊ നാടിന്റെ സ്പന്ദനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ വേറെ കഥകളിലെ
ആ അതുണ്ട്. ആ
അതെ, നേരിട്ട് കാണുന്ന കാഴ്ചകൾ.
അധ്യാപകര്, കുട്ടികള് അല്ലേ,
ആ
അത്
അധ്യാപനവുമായി ബന്ധപ്പെട്ട
അതെ.
കഥകളാണ്.
മേഖലയുമായി ബന്ധപ്പെട്ട കഥകള്, ഉം കാര്യങ്ങള്.
കഥകൾ ഏകദേശം നേരിട്ട് കാണുന്ന കാര്യങ്ങളും മറ്റൊക്കെയാണ്
അത് തന്നെയാണല്ലോ നേർക്കാഴ്ചകൾ
ഉം, ഉം.
കാഴ്ചകൾ.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി.
ജീവിതത്തില്. അതാണ് പറയുന്നത്, സാഹിത്യം ജീവിതഗന്ധിയാണ്.
ഉം. തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും അതെ.
ഏ ചിലപ്പോ നമ്മുടെ അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിന്നെ ആ
മറ്റുള്ളവരുടെ
മറ്റുള്ളവരുടെ
ഉം.
അനുഭവങ്ങളായിരിക്കാം.
അനുഭവങ്ങളായിരിക്കാം, അല്ലേ?
അത് സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ്. വെച്ചാൽ എന്ത് തന്നെയായാലും നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. നമ്മുടെ അനുഭവങ്ങളും മറ്റുള്ളവരുടെ അനുഭവങ്ങളും.
ഉണ്ടാവും, ഉണ്ട്, ആണ്.
ആ അനുഭവങ്ങൾ തന്നെയാണ് നമ്മൾ മറ്റ് മറ്റൊരു വിധത്തിൽ ഇതിൽ പകർത്തുന്നത്.
ആ അതെ. ആ പക്ഷേ പിന്നെ പലർക്കും സമയം കിട്ടാത്തത്
അത് തന്നെയാണ് കഥയിൽ വരുന്നത്.
ആ
ഉം.
കൊണ്ട് ആണ് ഈ റിട്ടയർമെന്റിന് ശേഷമൊക്കെ അതിലേക്ക് കൂടുതൽ
ശേഷം ഒരു
അതെ അതെ തീർച്ചയായിട്ടും.
മുഴുകുന്നത്.
ആ അതന്നെ.
സമയം കിട്ടുമല്ലോ.
ഇപ്പം എനിക്ക് ഇഷ്ടംപോലെ വായിക്കാൻ സമയമുണ്ട്.
ആ, സമയമുണ്ട്.
പിന്നെ വായനശാലയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, അടുത്ത പിന്നെ കമ്മിറ്റി മെമ്പറാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട് വായിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പുതിയ പുതിയ കഥകളൊക്കെ എഴുതാൻ പറ്റുന്നത്.
ആ അതെ. ടീച്ചർക്ക് എഴുത്തിന്റെ കാര്യത്തിൽ താല്പര്യമുണ്ടോ?
കവിത, ഇവള് കവിതയാണ്. ആ, കവിത എൻ്റെ മേഖലയല്ല, ഇവള് കവിത എഴുതും.
കവിത എഴുതുവോ? ആ, അത് ശരി. ഏ
പക്ഷെ കവിത എൻ്റെ മേഖലയേ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത് വിലയിരുത്താനോ
ആ, അത് ശരി.
ഇപ്പോഴൊന്നുമില്ല.
ആ,
അറിയില്ല. പണ്ട് കവിതകൾ എഴുതിയിട്ടുണ്ട്.
അതെയോ?
അപ്പൊ എനിക്കൊരു കവിത
കവിത എഴുതിയിട്ട് ഹരിശ്ചന്ദ്ര അങ്ങനെ പ്രതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
പ്രസിദ്ധീകരിച്ചോ? അത് ശരി. ഏതില്?
പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പിന്നെ ഒന്ന് ഒരു സാധാരണ ഒരു
മാഗസിനിലാ?
ആ, മാഗസീനില്.
മാഗസിനാണ്.
ആ ആ
ആ ആ
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു
ഞാനും ഞാനൊരു നാലുവരി കവിതയൊക്കെ ഞാനും എഴുതും.
ആ, അതല്ലേ ശരി.
അതല്ലേ.
ഗ്രൂപ്പിൽ ഞാൻ നേരത്തെ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓർക്ക്- ഓർക്കുന്നുണ്ട്. ആ, പിന്നെ ഈ
ആ, നാലുവരി കവിത. വലിയ സ്റ്റാൻഡേർഡൊന്നും ഇല്ല കേട്ടോ.
ആ, എൻ്റെ ഒരു ഒരു മാമനുണ്ട്,
നമ്മ
ആ
പിന്നെ ബാബുരാജ് മലപ്പട്ടം എന്ന് പറഞ്ഞിട്ട്.
ആ
ആ, അത് എഴുത്തുകാരനാണ്.
അവരാണ്, അവർ വലിയ
ആ
ഉം, ഉം.
എഴുത്തുകാരനാണെന്നൊക്കെയാണ്. ഇപ്പോൾ കണ്ണൂർ ശ്രീകണ്ഠപുരം അങ്ങോട്ട് മലപ്പട്ടം എന്ന്
ഉം, ഉം. ആ,
മലപ്പട്ടമല്ലേ നമ്മളെ
പറഞ്ഞിട്ട്.
മലപ്പട്ടം കേട്ടിട്ടുണ്ട്.
രുക്മിണിയുടെ നാടല്ലേ മലപ്പട്ടം?
ആ ആ
ആ, അപ്പോൾ അവരായിരുന്നു എൻ്റെ പിന്നെ കവിതകളെല്ലാം എഡിറ്റ് ചെയ്യലും ഓരോരോ
അവിടെ
ആ, ശരി ശരി ശരി.
മാസികയിൽ ഇങ്ങനെ അയച്ചോളും. അങ്ങനെ ചെയ്തിട്ട് ആണ്
ആ
അയാള് പുക്കാസയുടെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്.
പ്രസിദ്ധീകരിച്ച് വന്നത്.
ആ ആ ആ ആ
പുരോഗമന കലാസാഹിത്യ സംഘം പുകസ, അതിൻ്റെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉള്ള ആളാണ് ബാബുരാജ് മലപ്പട്ടം.
അത് ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇംഗ്ലീഷും മലയാളവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ. ആ, അപ്പൊ രണ്ടുപേരും എഴുത്തിന്റെ വാസനയുള്ളവരാണ്.
ആ, കുറച്ച് ചോള് കവിത, ഞാൻ കഥ, അത്രയേ ഉള്ളൂ.
ഒരാൾ കഥ, ഒരാൾ കവിത. ആ, ഓക്കെ.
ഉം, അങ്ങനെയൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ പിന്നെ ഞാൻ ഇത് ഇത് നമ്മൾ ഓർത്തെടുത്ത് എഴുതിയ നമ്മളെ ബി എ കാലഘട്ടം
എന്നാ ഉം. ആ ആ ആ
നമ്മൾ ഓരോരുത്തരും പരാമർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൽ.
ആ ആ
അത് വായിക്കാനൊക്കെ ചെയ്ത്
അതൊക്കെ ഒരു കാലഘട്ടമല്ലേ? എത്ര വർഷം മുമ്പാ അല്ലേ?
ആ,
എത്ര വർഷം മുമ്പാന്ന് കൃത്യം പറയാൻ പറ്റുമോ?
ആ, പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വർഷമായിട്ടുണ്ടാവും.
മുപ്പത്തൊമ്പത് വർഷമായി,
ആ,
ആ, അതെ അതെ അതെ.
എൺപത്തി ആറില്.
അത്രയും വർഷമായി.
ആ, ലിസിയുടെ ഐഡന്റിറ്റി,
ആ, അപ്പൊ അടുത്ത വർഷം ആകുമ്പോ നാല്പത് വർഷം.
ആ,
ലിസിയുടെ ഐഡന്റിറ്റി പറഞ്ഞാൽ പാദസരമാണ്.
പാദസരം.
അപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ചിലും ചിലും ചിലപ്പോൾ നമ്മ പറയും ആ ലിസി വന്നതൊക്കെ.
ലിസി വരുന്നു.
അന്നൊരു വെള്ളി പാദസരം, ഈ മണിയുള്ള പാദസരം.
ആ ആ, ശരി.
പിന്നെ അന്ന് ഈ മറ്റേ നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് ഇറങ്ങിയ സമയമാണ് ഫാസിലിൻ്റെ.
ആ ആ
ആ ആ, നദിയ മൊയ്തു.
അതിൽ നദിയ സ്റ്റൈല്, നദിയെ നദിയുടെ ഒരു പ്രത്യേക സ്റ്റൈൽ, അതാ ആ മുടി കെട്ടലായിട്ട്.
ആ, ആദ്യമായി ഹെയർ സ്റ്റൈൽ അല്ലേ?
അപ്പൊ നദിയ സ്റ്റൈലിൽ മുടി കെട്ടുന്നത് ലിസി മാത്രമാണ്.
എന്നിട്ട് ഹാഫ് സാരിയും ഒക്കെ ഉടുത്ത് ആ കാലഘട്ടത്തിൽ.
ആ, ശരി. ഓക്കെ,
ഇന്ന് വീണ്ടും ഹാഫ് സാരി വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ, അതെ
ഇപ്പോൾ കുട്ടികളൊക്കെ
അതൊക്കെയായിരുന്നു ആ കഥയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ. അപ്പൊ ഞാനായിരുന്നു അതിലെ
അതിന് എല്ലാവരും
അതിലെ
കഥാപാത്രം.
ആ അതുപോലെ നാരായണൻ, അതുപോലെ
കഥാപാത്രം.
ആ, കുറേ പേരുണ്ട്.
കുറേ പേര് അതിൽ കഥാപാത്രങ്ങളായിട്ട് വന്നു.
ആ, അപ്പൊ ടീച്ചറുടെ വിഷയം ഏതാ സ്കൂളിൽ പഠിപ്പിക്കുന്നേ?
ഞാൻ ഇംഗ്ലീഷാ ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്,
ഇംഗ്ലീഷ്. ഒരു മലയാളവും ഒരു ഇംഗ്ലീഷും, ഒരു കഥാകാരനും ഒരു കവിത എഴുതുന്ന ആളും.
ഇംഗ്ലീഷ്. അതെ അതെ.
അത് അധികം ആളൊന്നും അറിയില്ല കവിത എഴു കവിത എഴുതുന്നുള്ളത്.
ആ ആ, കവിത എഴുതുന്നു.
അതെനിക്കറിയില്ല. അത് ഈയിടെ എനിക്കൊരു കവിത ത- ത- പിന്നെ അയച്ചു തന്നെ നോക്കാം. പക്ഷെ എനിക്ക് കവിത എൻ്റെ മേഖല അല്ലാത്തതുകൊണ്ട് എനിക്കത്
ആ ആ, ഒന്ന്
പിന്നീട് അത് നിർത്തി, പിന്നെ അത് അങ്ങനെ നിന്നു.
നോക്കാനും അറിയില്ല.
ഇനി എഴുതുമ്പോ എനിക്ക് അയച്ചു തന്നു, ഞാൻ നോക്കാം കേട്ടോ.
ലിസി എഡിറ്റ് ചെയ്യട്ടെ എന്നാലും.
അയച്ചു തരാൻ ഒരാളായി. വലിയ ജ്ഞാനമൊന്നുമില്ല, എന്നാലും നോക്കാം.
ആ.
ഉം.
അല്ല, അപ്പൊ ലിസി ടിപ്സ് എന്നിട്ട് ഒരു സംഭവം ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ ടീച്ചേഴ്സ് അല്ലേ?
ആ ആ ടിപ്സ്. ആ,
അത് ടീച്ചിങ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് അല്ലേ?
അത് പിന്നെ ഞാനത്
ഞാനത് നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ ഗ്രൂപ്പ് ചേരുന്നതിന് മുമ്പേ.
അതിന്റെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടുള്ളൂ.
ആ, അതല്ലേ.
ആ, പിന്നെ ടിപ്സൊക്കെ മാറിപ്പോയി. പിന്നെ കിട്ടുന്നതെല്ലാം അന്നേരം അന്നേരം കിട്ടുന്നതെല്ലാം ഷൂട്ട് ചെയ്തിടലായി. അങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇടുന്ന ഇത് ചാനലായി മാറി.
ഉം.
ആ, ശരി.
അതല്ലേ
അങ്ങനെ മെല്ലെ വളർന്നു വരുന്നു. അപ്പോൾ മാഷ് റിട്ടയർമെന്റിന് ശേഷം എഴുത്തിലേക്ക് വ്യാപരിച്ച പോലെ ഞാൻ ഇതൊരു ആക്ടിവിറ്റി ആയിട്ട് എടുത്ത്
അതല്ലേ.
ആ, നല്ലത് തന്നെ
അതിന്റെ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ഒരു രസമല്ലേ?
ആയിക്കോട്ടെ, പിന്നെന്താ,
അങ്ങനെ അങ്ങനെ.
ആ, അതെ അതെ
തീർച്ചയായിട്ടും സമയം പോകാനും അതല്ലേ.
ആ, അതെ അതെ. ആക്റ്റീവായിരിക്കാനും
ഉം, ഉം.
അതെ അതെ.
പ്രായത്തെ മറികടക്കാനും ഒക്കെ
അതെ അതെ
മറികടക്കാനുള്ള ഏറ്റവും നല്ല ഇതാണ് ബിസി ആയിരിക്കുക എന്നുള്ളത്.
ആയിട്ട് ഒരു സംഭവമായിട്ട്, അതെ, എന്തിലെങ്കിലും
അതെ അതെ തീർച്ചയായിട്ടും.
ബിസി ആയിരിക്കുക, എൻഗേജ് ആയിരിക്കുക.
എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ.
ഇല്ലെങ്കിൽ അസുഖമെല്ലാം വന്ന് ഇങ്ങനെ ആവൂലേ?
ആ, അതെ അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ആക്ടിവിറ്റി ആയിട്ട് ഇതിനെ ഇപ്പം എടുത്തേക്കുവാ.
ആ,
ഉം, ഉം, ഉം.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കാണാനും നിങ്ങളെയും അതിൽ കൂട്ടാനും ഒക്കെ ഒരു അവസരം കിട്ടിയതാ.
കൂട്ടാനല്ലേ നമുക്കൊരവസരം, അതുവഴി നമുക്കൊരവസരമായി.
കിട്ടി കിട്ടി.
അതെ, ഞങ്ങൾ
അപ്പൊ ടീച്ചറെ, രണ്ടാളും പാട്ടുകാരാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ
കുറേശ്ശെ അത് ആ, അത്
കുറേശ്ശെ ഒന്നുമല്ല, സാറിന് ലളിതഗാന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയില്ലേ?
ഉം.
കിട്ടിയിട്ടുണ്ട്. ആ, നന്മ National Association of Malayalam Artist ഇതൊരു സംഘടനയുണ്ട് നന്മ, അതായത് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന എന്നാണ് അതിൻ്റെ ചുരുക്കം.
അതേതാന്ന് പറഞ്ഞേ. നന്മയുടെ ആ ആ ആ ഉം. ആ, അത് ശരി. ആ
അപ്പോൾ അത് പിന്നെ അതിൻ്റെ ഇവിടെയുള്ള പിന്നെ പ്രധാന നേതാക്കന്മാർ എം ടി അഞ്ഞൂർ എന്നൊക്കെ പറഞ്ഞ് നാടകക്കാരനാണ്.
ഉം. ആ ആ
അപ്പോൾ അതിൻ്റെ ജില്ലാതല മത്സരത്തിൽ ലളിതഗാനത്തിൽ ഫസ്റ്റ് കിട്ടി.
ഉം. ആ, ഫസ്റ്റ് കിട്ടി.
അതായത് ആ മൂന്ന് ബാച്ചായിട്ടാണ്, അതായത് പതിനാറ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ, നാൽപ്പത് മുതൽ അറുപത് വരെ, പിന്നെ അറുപതിൽ മേലെ ഏജ് ഗ്രൂപ്പ് അനുസരിച്ച് അറുപതിൽ മേലെയുള്ള വിഭാഗത്തിലാണ് ഞാൻ മത്സരിച്ചത്.
ആ ഉം. ഉം. ഏജ് ഗ്രൂപ്പ് അനുസരിച്ച്. ഉം.
അറുപത് വയസ്സായല്ലോ.
ഓ, അത് ശരി.
അങ്ങനെ അതിൽ പിന്നെ ലളിതഗാനത്തിന് ഫസ്റ്റ് കിട്ടി, അതുപോലെ കഥാരചനക്കും ഫസ്റ്റ് കിട്ടി.
ആ ആ ആ, ഫസ്റ്റ് കിട്ടി.
പിന്നെ അതിൻ്റെ സംസ്ഥാന മത്സരം വയനാട്ടിൽ വെച്ചിട്ടായിരുന്നു.
ആ ഉം.
വയനാട്ടിൽ എവിടെയായിരുന്നു?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി. ആ സുൽത്താൻ ബത്തേരി.
ആ ആ
അപ്പോൾ സുൽത്താൻ ബത്തേരി വെച്ച് നടന്ന ഞാനിവനാണ് പോയത്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരമായിരുന്നു മത്സരം.
ആ ഉം.
അന്ന് കഥ എഴുതി, പിന്നെ അന്ന് ഫ്രീ ആയ മൈൻഡോടെ പിന്നെ വെറുതെ നടക്കാനൊക്കെ ഇറങ്ങി.
ആ ഉം.
അപ്പോൾ അന്ന് ആ കഥാരചന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി, സംസ്ഥാന മത്സരത്തിൽ.
ആ ആ ആ, ഫസ്റ്റ് കിട്ടി.
ആ അടുത്ത ദിവസമായിരുന്നു ലളിതഗാനം. പക്ഷെ ലളിതഗാനത്തൊന്നും കിട്ടിയില്ല, സംസ്ഥാനത്ത് കിട്ടിയില്ല.
അത് സാരമില്ല, എന്നാലും ഈ അറുപത് വയസ്സ് കഴിഞ്ഞ് വന്നിട്ട്
ജില്ലയില്
കിട്ടി കിട്ടി
ജില്ലാതലത്തിൽ കിട്ടിയല്ലോ
ജില്ലയിലാ കിട്ടിയല്ലോ,
കിട്ടി ആ
അല്ലേ?
അതന്നെ.
പിന്നെ കഥാരചനയിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും കിട്ടി.
ആ ആ, കിട്ടിയല്ലോ കിട്ടിയല്ലോ, അത് മതി, അത്രയൊക്കെ മതി നമ്മക്കിനി.
പിന്നെ കിട്ടിയത് അവാർഡ് പറഞ്ഞാൽ ഈ കാഞ്ഞങ്ങാട് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു തുളുനാട് മാസികയുണ്ട്.
ആ ആ
അത് മറ്റേ നലപ്പാടൻ കുമാരൻ, അദ്ദേഹമാണ് അതിൻ്റെ എഡിറ്ററൊക്കെ.
ഉം, ഉം,
അപ്പോൾ ആ മാസിക എല്ലാ വർഷവും ഇങ്ങനെ പിന്നെ സാഹിത്യ മത്സരം നടത്താറുണ്ട്, അതായത് നോവൽ, കഥ ഇങ്ങനെ.
ആ
അപ്പോൾ കഥാമത്സരം നടത്തുന്നത് പിന്നെ ബാലകൃഷ്ണ മാങ്ങാട് സ്മാരക തുളുനാട് സ്മാരക കഥാ മത്സരം.
ആ ഉം.
അപ്പോൾ അതിലെനിക്ക് ഫസ്റ്റ് കിട്ടി.
ആ, അപ്പൊ പോരെ.
ആ അപ്പോൾ തുളുനാട് ബാലകൃഷ്ണ മാങ്ങാട് സ്മാരക തുളുനാട് കഥാപുരസ്കാരം
അതാണ് അവാർഡ്.
ആ, കിട്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാലെത്തിയത് എനിക്ക് കിട്ടി.
ആ ആ, അപ്പൊ Congratulations.
അങ്ങനെ അതും കിട്ടി. Okay, thank you.
അപ്പൊ എന്നാ ഇനി ഇത്തിരി ഒരു പാട്ടായാലോ?
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചുവച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചുവച്ച് നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ്. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസം പൂക്കൈ മലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കീനാവു കണ്ട് കൊതിച്ചിരിക്കും. മഞ്ഞണി പൂനിലാവ് ഏരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചുവച്ച് നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
ഇപ്പം ഞാൻ മാർക്കിടുവാണെങ്കിൽ എ പ്ലസ് തന്നു കേട്ടോ.
Thank you.
നല്ല ശബ്ദം, മധുരമുള്ള ശബ്ദം, സംഗതികളെല്ലാം ഉണ്ട്,
എനിക്ക് എനിക്ക് എ പ്ലസ് ഒന്നും കിട്ടില്ല. ശരത് സാർ പറയുന്ന പോലെ സംഗ സംഗതികളല്ല.
സംഗതികളുണ്ട്.
സംഗതികളെല്ലാം ഉണ്ട്. ഇനി സാറൊരു നാല് വരി പഠിക്കേ, സംഗതികളൊക്കെ എത്രത്തോളം ഉണ്ട് നമുക്ക് നോക്കാം.
ഞാൻ അത് ഏതാണ് പാടേണ്ടത്? ഏതൊരു പാട്ട് ഞാൻ പാടണ്ടേ? കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ആ ടീച്ചറിന്റെ പാട്ടിൽ എവിടെയൊക്കെയോ സാറിനെ പരാമർശിച്ച പോലെ, സാറിന്റെ പാട്ടിൽ എവിടെയൊക്കെയോ ടീച്ചറിനെ പരാമർശിച്ച പോലെ എനിക്ക് തോന്നി.
അങ്ങനെയും കണ്ടുപിടിച്ചോ അതിന്?
ആ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു ഇല്ലേടാ അനുരാഗവതി.
എന്നതാ?
എത്ര വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒന്ന് നേരിട്ട് കണ്ടുമുട്ടിയത്? ഗ്രൂപ്പിൽ കാണാറുണ്ട്, ബി എ മലയാളം ഗ്രൂപ്പില് വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട് അല്ലേ?
ഇതിൽ കാണാറുണ്ട്. അതെ, ഇത് നേരിട്ട് കാണുന്നത് നേരിട്ട് കാണുന്നത് മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പത് വർഷമായി.
നേരിട്ട് കണ്ടത് മുപ്പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ്.
എത്ര
ആ
അതെ.
വർഷമായി?
അല്ലേ?
ആ
എൺപത്തി ആറിൽ പഠിച്ചിറങ്ങിയതാ ടീച്ചറെ ഞങ്ങള്.
പിന്നെ ഞാൻ നമ്മളന്ന് സംഗമം വെച്ച സമയത്ത് ലിസി വന്നിട്ടില്ലല്ലോ, ഗേൾസ് ഹൈസ്കൂളിൽ വരാൻ പറ്റിയിട്ടില്ല.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല, ആ വന്നില്ല വന്നില്ല.
ശരി. ആ
അതാണ് അവരെ ബാക്കിയുള്ളവരൊക്കെ അന്ന് കണ്ടായിരുന്നു, ജോളിയൊക്കെ.
ആ രണ്ടാമതൊരു സംഗമം വെക്കണമെന്ന് ഈ ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ട്, പിന്നെ ഇതുവരെ വെച്ചുമില്ല.
ഉം, ഉം, ഉം.
ആ
ആർക്കും അതിന്
അതേ പിന്നെ എല്ലാവരും നാനാ ദിക്കിലല്ലേ,
അതെ അതെ.
അതെ അതെ, തിരക്കല്ലേ.
ജീവിത പ്രാരാബ്ദവും കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ കാര്യങ്ങളുമായിട്ട്.
ഉം, ഉം, ഉം. പിന്നെ കുറേ പേര് ഞങ്ങൾ അങ്ങോട്ടാണ്, തളിപ്പറമ്പിൻ്റെ അങ്ങോട്ടാണ് കുറേ പേര്.
ആ അതെ അതെ. പിന്നെ എങ്ങനെ സംഗമം വെച്ചാലും കുറച്ച് പേരൊക്കെ വരുവുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ജീവിതത്തിൻ്റെ പല തുറകളിൽ ഒക്കെ എത്തിപ്പെട്ടു പോയത് കൊണ്ടേ അങ്ങനെ ഒരു സംഗമമൊക്കെ വെച്ചാൽ എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയല്ല.
ഉം. ഉം.
അതെ.
ഇതിപ്പോൾ ഞാൻ അവിചാരിതമായിട്ട് ഈ കഥാസമാഹാരം ഗ്രൂപ്പിൽ കണ്ടു, അതൊരെണ്ണം വാങ്ങണം തോന്നി ടീച്ചറെ.
ഉം, ഉം.
അപ്പം ഞാനിന്ന് പയ്യന്നൂർ വരുന്നുണ്ടായിരുന്നു.
ആ
ആ.
അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ സാറിന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
എപ്പോഴൊന്നും സാറിനെ കിട്ടുമല്ല, തിരക്കുണ്ടല്ലേ, ഇത്തിരി തിരക്കുള്ള നടനാ.
ആ
അതെ,
അതെ.
ഭയങ്കര
അപ്പൊ അങ്ങനെ ആ, കിട്ടിയ സമയത്ത് ഞാൻ ഇന്ന് എനിക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ മാറ്റി
കി- അതെല്ലാം മാറ്റി വെച്ചിട്ട് കിട്ടിയ ചാൻസിന് പാഞ്ഞു വന്നതാ.
ആ, അത് ശരി.
അദ്ദേഹം നന്നായി. കുറേ വർഷത്തിന് ശേഷം കാണാൻ പറ്റി, ഏ, വൈഫിനൊക്കെ പരിചയപ്പെടാൻ പറ്റി, വീട് കാണാൻ പറ്റി.
കാണാൻ പറ്റി, വൈഫിനെ കാണാൻ പറ്റി അല്ലേ, വീട് കാണാൻ പറ്റി, മക്കളെ കാണാൻ പറ്റിയില്ല, എന്നാലും മക്കള് മിടുക്കരാണെന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റി.
ആ, അതൊക്കെ നല്ലതാണ്. ആ, മക്കളെ കുറിച്ചെല്ലാം അറിയാൻ പറ്റിയല്ലോ.
ഒരാൾ ഡോക്ടറായി അല്ലേ?
അതെ, അതെ. ഡോക്ടർ, ആയുർവേദ ഡോക്ടർ.
ആയുർവേദ ഡോക്ടർ വർക്ക് ചെയ്യുന്നു.
അവളാണ് ഇപ്പോൾ പൂനെയിൽ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ രണ്ടാമത്തെ മോള് ആ എവിടെ?
ഉം. അവൾ പിന്നെ എം ഡിക്കൊന്നും പോയില്ല, ബി എം എസ് കഴിഞ്ഞുകൊണ്ട് അങ്ങനെ ചാൻസ് കിട്ടിയോണ്ട് പിന്നെ അങ്ങനെ പോയി. രണ്ടാമത്തെ അവള് ബി ആർക്കിന് പഠിക്കുന്നു, ആർക്കിടെക്ചർ, അതായത് ആലുവ.
ആ ആ അവളുടേതായിരിക്കും അവിടെ കണ്ട കലാരൂപങ്ങളൊക്കെ, വരയും കാര്യങ്ങളൊക്കെ.
ഉം. ഉം. അതൊക്കെ അവളതാണ്. പിന്നെ അതൊക്കെ എന്റെ
മക്കൾ രണ്ടും മിടുക്കരാണല്ലേ?
ആ,
മെമ്മൻറ്റോ മുഴുവൻ അവളതാണ്.
ആ മമ്മന്റെ അവിടെ ഇരിപ്പുണ്ടല്ലോ ഷെൽഫില്.
സംസ്ഥാന സംസ്ഥാന മേളയിലൊക്കെ അവൾ
ആ ആ ആ
സ്കൂൾ തലത്തിൽ
പങ്കെടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ ആയിരിക്കണല്ലോ, മക്കൾ മിടുക്കരായിരിക്കണല്ലോ.
അത്.
ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ കേട്ടിട്ടില്ലേ?
ഞാൻ അവിടെ ആ
കാഞ്ഞങ്ങാട്.
അങ്ങനെ
ആ, അവിടെയാണ് പഠിച്ചിട്ടുണ്ട് അവളാണ്.
കണ്ടിട്ടുണ്ട് അതിലെ പാസ് ചെയ്യുമ്പോൾ അവിടെയാ പഠിച്ചതല്ലേ?
ഉം, ഉം, ഉം.
ഉം.
അവിടെയാ പഠിച്ചത്.
നമ്മുടെ വിഷ്ണു സാർ അവിടെയാണോ പഠിപ്പിച്ചത്?
അല്ലല്ല, അത് രാജാസിൽ, ആ, കോ- നീലേശ്വരത്ത്.
അല്ല, രാജാസില്. ആ ആ നീലേശ്വരം രാജാസില്.
ഉം, ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ.
ഏ പുസ്തകം പരിചയപ്പെട്ടു, ടീച്ചർ കവിത എഴുതൂന്നറിഞ്ഞു, അതുപോലെ
ഉം.
അതൊരു അത് സത്യത്തിലൊരു രഹസ്യമായിരുന്നു.
തന്നെ രണ്ടുപേരും പാട്ട് രഹസ്യമായിരുന്നു, അതിപ്പോ പരസ്യമായി,
കുറച്ചാൾക്ക് മാത്രം അറിയുന്ന രഹസ്യം ഇതിപ്പോ പരസ്യമായി.
അതിപ്പോ പരസ്യമായി.
അത് അതാ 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 അതാ.
അതിന് ഞാൻ വേണ്ടി വന്നു അത് പരസ്യപ്പെടുത്താൻ, ഒരു നിമിത്തമായി അല്ലേ?
ഉം.
ഞാൻ ഇവര് മാഷൊക്കെ അയച്ചു കൊടുത്തു.
അതെ, എനിക്കയച്ചു.
ആ
അത് നോക്കി ഒന്ന് നോക്ക് എങ്ങനെയുണ്ട് ഞാൻ നോക്കാൻ.
പക്ഷെ കവിത എൻ്റെ മേഖലയല്ലാത്തതുകൊണ്ട് എനിക്കത് വായിച്ചാലും ഒരു ആ അതാണ്, അത് വായിക്കാൻ
ദഹിച്ചില്ല.
മാഷ് നോക്കീനോ അറിയില്ല.
മെനക്കെട്ടിട്ടില്ല.
ആ
ആ, വായിക്കാൻ മെനക്കെട്ടില്ല. കവിത എൻ്റെ മേഖലയേ അല്ല.
ആ
ഉം.
കവിത എനിക്ക് എന്തൊരു ഭയം ഭയം പോലെയാണ്.
കണ്ടോ കണ്ടോ, അത് അത്ര ശരിയായ നയമല്ല. കാര്യം കവിത സാറിന്റെ മേഖല അല്ലെങ്കിലും അത് അയച്ചു തന്ന
വായിക്കണം.
നോക്കണം,
ആളാരാന്ന് നോക്കണം.
വല്ല കുനിഷ്ടുണ്ടോ നോക്കണല്ലേ, മത്സരമുണ്ടോ,
ആ എന്നിട്ട് വായിച്ചെങ്കിലും നോക്കണ്ടേ അല്ലേ?
അത്
മത്സരിക്കാൻ വരുന്നതാണോ
അതെ അതെ അതെ, അതെങ്കിലും അറിയണേ, അറ്റ്ലീസ്റ്റ് വായിച്ചെങ്കിലും നോക്കണ്ടേ?
വായിച്ചു നോക്കണ്ടേ, എന്താ അതിന്റെ
തീർച്ചയായിട്ടും.
ആ
ഉള്ളടക്കം നോക്കണ്ടേ.
ഏതായാലും കഥ വായിച്ചിട്ട് കൃത്യമായിട്ട് വിലയിരുത്തി വായിക്കണം, മനസ്സിരുത്തി വായിച്ചിട്ട് എന്തൊക്കെയാണ് എൻ്റെ അത്
ഉം. ആ വിലയിരുത്തി പറയാം, വിലയിരുത്തി പറയാം.
അതെ,
ഓക്കെ, എന്നിട്ട് ഞാൻ
പോരായ്മകളൊക്കെ പറയണം, എങ്കിലല്ലേ എനിക്ക് ഇനി അടുത്ത കഥ
മാറ്റം. ആ,
പറയാം, തീർച്ചയായിട്ടും പറയാം കേട്ടോ.
ഉഷാറാക്കാൻ പറ്റുള്ളൂ. ഉം.
പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയാം.
ഉണ്ട്. ആ ചങ്ങാതിമാരാണ് എൻ്റെ ബലം.
അതായത് ഒരു ഒരു നിരൂപണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം?
ആ ആയിക്കോട്ടെ
സത്യസന്ധമായിരിക്കണം.
അതെ അതെ,
ആ അല്ലേ?
ആയിക്കോട്ടെ. ഉം.
മായ നിരൂപണം.
ഉം.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം.
ഉം.
ആ രീതിയിൽ ഞാൻ വായിച്ചിട്ട് വിലയിരുത്തി പറയാം പറയാം കേട്ടോ.
പറയാം, പറയണം. അതെ അതെ.
അപ്പൊ ഇനിയും വീണ്ടും വീണ്ടും എഴുതുക, പിന്നെ ടീച്ചറും എഴുതുക ആ കവിത, എന്നിട്ട് എനിക്ക് അയച്ചു തരിക,
ഓക്കെ, ആയിക്കോട്ടെ. ഓ, കവിത
ആയിക്കോട്ടെ, എന്താ
എനിക്ക് അയച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
എനിക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ രണ്ടുപേരും നല്ല പാട്ടുകാരാണ്. അപ്പൊ പാട്ടും പാടി, അപ്പൊ അതെല്ലാം ആ എന്നാലും
ആ, നല്ല പാട്ടുകാരനല്ല.
പാട്ട് പാടാം.
എന്നാലും ആ, അപ്പം പാട്ടൊക്കെ പാടി ഏ അങ്ങനെ നിങ്ങളുടെ ഭാവി ജീവിതം പാട്ട് പാടലും എഴുത്തും ഒക്കെ ആയിട്ട് സന്തോഷപൂർണ്ണമായിട്ട് ഒരുപാട് നാള് ആയുരാരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കട്ടെ കേട്ടോ.
ഉം. ഉം. Okay, thank you, thank you, thank you, thank you.
അപ്പൊ ഇനിയും നമുക്ക് കാണാം കാണാം. ഏ ആ, വരാം.
ഇനിയും വരണം, ഇടയ്ക്ക് വരണം.
ആ, സമയം കിട്ടുമ്പം വരാം, ഒത്തുകൂടാ.
ഓക്കെ,
ഇതുപോലെ ഇനിയും വീഡിയോ വിളിക്കാം.
അതെ അതെ അതന്നെ.
ഇനി അതെ, അതിലേ പോകുമ്പോൾ അവിടെ കയറുക.
ഞങ്ങളും അങ്ങോട്ട് വരാം, ഏതായാലും വീട് പണിയൊക്കെ പൂർത്തിയാവട്ടെ. ഉം, ഉം.
പിന്നെ ഇനിയും പിന്നെ വീഡിയോ പിടിക്കണമെങ്കിൽ വീണ്ടും ഇതുപോലെ എഴുതുക, പ്രസിദ്ധീകരിക്കുക, അവാർഡ് നേടുക.
ആയിക്കോട്ടെ
അപ്പൊ വീണ്ടും ഞാൻ വരും കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ.
അപ്പൊ എൻ്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളേ?
പ്രേക്ഷകരോട് പറയാനുള്ളത്, പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്, പുസ്തകം കിട്ടുമെങ്കിലേ എവിടെയെങ്കിലും വായ വാങ്ങുക, വായിക്കുക, അതിൻ്റെ പോരായ്മ പോരായ്മകളൊക്കെ പറഞ്ഞു തരിക, ഇതെന്നെ പ്രോത്സാഹിപ്പിക്കുക.
ആ ആ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞോ. വാങ്ങുക, വായിക്കുക. ആ, അതെ, ചില ആൾക്കാരുടെയൊക്കെ ജീവിതത്തിന്റെ നേർ കാഴ്ചകൾ ഇതിൽ കാണാം അല്ലേ?
ആണ്, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും കാണാം.
ആ, അപ്പൊ അത്തരം ജീവിതങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഉപകരിക്കും,
ആ.
ആയിക്കോട്ടെ.
വായനാശീലം വളർത്താൻ പറ്റും.
ഉം.
അപ്പൊ വാങ്ങുക, വായിക്കുക.
ഞാനാണോന്നൊക്കെ തോന്നും അതില്. കഥ വായിക്കുമ്പോൾ ഞാനാണ് എന്നെയാണോ ഉദ്ദേശിക്കുന്നൊക്കെ തോന്നും.
ആ, അതെ, ചില
അതെയോ?
ചില കഥാപാത്രങ്ങൾ അങ്ങനെയുണ്ട്.
ആ അതെ അതെ അതെ. ആ അങ്ങനെ അങ്ങനെ ഓക്കെ.
ആ, എന്നെയാണോ ഉദ്ദേശിച്ചത്, ആ
ആ, വായിക്കുമ്പോൾ
വായിക്കുമ്പോ വായിക്കുമ്പോ തോന്നും, ഉം, ഇത്
വായിക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
തോന്നിപ്പോ.
എന്നെയാണോ ഉദ്ദേശിച്ചത്?
ആ, തോന്നും.
ആ ആ, അങ്ങനെ കുറച്ച് സമയം എന്നോടൊപ്പം ചെലവഴിച്ചു.
ഉം.
നമുക്കത് ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു അനുഭവമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
ഇത് കാണുമ്പോൾ നമ്മുടെ ബി എ മലയാളം ഗ്രൂപ്പിന്റെ മനസ്സിലും ഇതുണ്ടാവും. ഏ അപ്പോൾ അപ്പൊ നമുക്ക് എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കുറച്ച് ലെങ്തി ആയില്ലേ?
<laughs> തീർച്ചയായിട്ടും. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
Okay, bye. എന്നാ ഇനി എല്ലാവരും ഒരു ബൈ പറഞ്ഞോ.
ബൈ ബൈ.
ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.